ഹേ ഗായ്സ്, ഇന്നത്തെ ദിവസം കുറച്ചൊക്കെ അങ്ങ് പോയില്ലേ ഷാ? അപ്പൊ ഞങ്ങൾ ഈ സമയം തൊട്ടുള്ള വ്ളോഗ് എടുക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഒരുങ്ങി എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാല്, ദാ നോക്ക്, അലി മുഖം കാണിക്കണം. കണ്ടാ കണ്ട കണ്ട. അപ്പം അലിയെ ക്യാമ്പിന് ഉണ്ടാക്കാൻ പോവാ. അലി എൻ എസ് എസിനുണ്ട്, പ്ലസ് വൺ ആണ്. അപ്പം അലിയ ക്യാമ്പിന് എൻ എസ് എസ് ക്യാമ്പിന് കൊണ്ടാക്കാൻ പോവാ, കോയിക്കൽ സ്കൂൾ അല്ലേ ഷാ? അലി പഠിക്കുന്നത് അലി പഠിക്കുന്നത് എവിടെയായിരുന്നു? T K D M Kadappakada. അവിടുന്ന് ക്യാമ്പിന് കോയിക്കലോട്ട് ഞങ്ങൾ കൊണ്ടാക്കാൻ പോവാ. അവിടുത്തിട്ട് ബാക്കി
ഇത് ഹോർലിക്സ് ആണ്, പക്ഷെ ഇത് ഹോർലിക്സ് അല്ല.
കേട്ടില്ല ആദ്യം മുതൽ.
ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഹോർലിക്സ് ആണ്, ബട്ട് ഇത് ഹോർലിക്സ് അല്ല. This is Sharjah, ten rupees Sharjah.
കൊള്ളാം. നമ്മൾ ക്രിസ്തുരാജിന്റെ അടുത്തുള്ള പത്ത് രൂപ ഷാർജക്കടയിലാണ് ഗൈസ് നിൽക്കുന്നത്. ഷാ ചോദിക്കുക, പത്ത് രൂപയ്ക്ക് ഇത്രയും ചെറിയ ഗ്ലാസ് വന്നു, പിന്നെ ഷായ്ക്ക് സോഡാ സർബത്തിന്റെ മുട്ടായം ഗ്ലാസ്സിൽ കൊടുക്കണമെന്ന്. ഷാ ഇത്രയും തണുപ്പോടെ കഴിച്ചിട്ട് ഞാൻ പറയുന്നത് നമുക്ക് പറയാം, റെഡ് ബൾബ് ബ്ലൂ ബൾബ് പറ.
Red bulb blue bulb,
അങ്ങനല്ല, red bulb blue bulb.
red bulb blue bulb.
Okay yes, നമുക്ക് ക്യാമ്പിലോട്ട് പോവാം. യെസ്, ഞങ്ങൾ അലിയെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുവാണ്. അലിക്ക് ഈ വീഡിയോയിൽ വരാനും ഇൻവോൾവ് ആവാനൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ക്യാമ്പ് സ്കൂ എടുത്തു പറഞ്ഞു, സ്കൂളിൽ നിന്നിട്ട് വീഡിയോ ഒന്നും എടുക്കരുത്, എൻ്റെ കൂട്ടുകാരന്മാർ കളിയാക്കും. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു വീട് കാണാൻ പോയിട്ടുണ്ടായിരുന്നു.
ചുമ്മാതാണ് ഗൈസ്, സത്യം പറഞ്ഞാൽ ഇവള് മറന്നുപോയതാ വീഡിയോ എടുക്കാൻ.
അല്ല അല്ല, അലിക്ക് ഓൾറെഡി ഇഷ്ടമല്ല, അവ എടുക്കരുതെന്ന് പറഞ്ഞ്.
അതിന്റെ കൂടെ നീ മറന്നും പോയി.
അല്ല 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 അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു വീട് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീടെന്ന് പറഞ്ഞാല് നമുക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷെ അവർക്ക് ഒരു ഫിൽ വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ അതിന് ഫിൽറ്റർ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് ഫിൽറ്റർ വെച്ച് തരത്തില്ല എന്ന് പറയുന്നത്, നമ്മൾ വെക്കണമെന്നാ പറയുന്നത്. ഞങ്ങൾ വേണ്ടാന്ന് വെച്ച് നമ്മൾ ഇനി അടുത്ത വീട് കാണാൻ പോണം. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പൊ പോണത് എങ്ങോട്ടാ നമ്മള് പോണത്?
നമ്മളുടെ വീട്ടിലേക്ക്, നമ്മളുടെ വീട്ടിലേക്ക്.
എങ്ങോട്ടാ നമ്മള് പോണത്? ഓക്കെ, ഏ സിനിമേശ കാണുന്ന?
ഏഴാം അറിവ്, ഏഴാം അറിവ്, ബോധിധർമ്മൻ.
പെണ്ണിന്റെ പല്ല് കാണണോ?
നിങ്ങൾ നിന്റെ അപ്പന്റെ പല്ലി നോക്കിയോ? ഏ
കണ്ട കണ്ട
ആ നല്ല കൊച്ചല്ലേ.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
കടയിലേക്ക്
കേക്ക് ഡെലിവറി ചെയ്യാൻ.
ആ കേക്ക് ഡെലിവറി ചെയ്യാൻ.
പക്ഷെ നമ്മളെങ്ങോട്ടാ പോകുന്നേ?
കേക്ക് ഡെലിവറി ചെയ്യാൻ.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
കേക്ക് ഡെലിവറി ചെയ്യാൻ.
അപ്പൊ നമുക്ക് കൊല്ലം കോർപ്പറേഷനിലേക്ക് ഉമ്മാടെ ഒരു ഫ്രണ്ടിന് കേക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അത് കൊടുക്കാൻ നമ്മൾ പോവാണ് ഗൈസ്. അപ്പൊ നമുക്ക് കേക്ക് കൊടുത്തതിന് ശേഷം ബീച്ചിൽ നമുക്കൊന്ന് സെയിലുണ്ട്. അപ്പൊ നമുക്ക് ബീച്ചിലോട്ട് പോകണം. അപ്പൊ കേക്ക് കൊടുത്തിട്ട് വേഗം പോവാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കോർപ്പറേഷനിലെത്തി. അപ്പൊ നമുക്ക് കേക്ക് കൊടുത്തിട്ട് ബീച്ചിൽ പോവാം. ഓക്കെ ഗൈസ്, ഞങ്ങള് ഷാ നോക്കിയൊക്കെ ഓട്ടിക്ക് ഷാ. ഓക്കെ, ഞങ്ങള് ബീച്ചിലോട്ട് പോവുക. ഉമ്മയുടെ ഡ്രീം കേക്കും സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്ന് അവിടെ സെയിലുണ്ട്. ഇന്നും നാളെയും ഉണ്ട്. ശനി ഞായർ, എല്ലാ ശനി ഞായറുമാണ് ഞങ്ങൾ പോണത്. പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. Okay Shah.
Okay.
Hey guys, we reached at beach. അയ്യോ, നമ്മളെ കാത്തായിരിക്കും നിൽക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ അകത്തോട്ടായിരിക്കും.
ഓക്കെ, ഭയങ്കരമായ കാറ്റ് ഇവിടെ, ഭയങ്കര കാറ്റ്. അതുകൊണ്ട് ഇതെല്ലാം അകത്തോട്ടായിരിക്കും. ഷാ അതുകൊണ്ട് കൊടയൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഈ സംഭവം തെർമോകോൾ നമ്മുടെ ഐസ്ക്രീം ഐസ്ക്രീം അല്ല ഐസ്ക്രീം അല്ലല്ലോ, ഡ്രീം കേക്ക് വെച്ചിരിക്കുന്ന സംഭവം പറന്നു പോവാ അടപ്പക്ക. അതുകൊണ്ട് നമ്മള് കുപ്പി എടുത്ത് അതിന്റെ മുകളിൽ വെച്ച്, വെള്ളം കുപ്പി. കണ്ട ഷാ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടോ? All set. കുറച്ചാള് കുറവാണ് ഗൈസ്. കണ്ട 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 dream cake, kunafa, blueberry dream cake, pistachio എല്ലാം ഓൾ സെറ്റാണ്. മൂസിനെ മിനുക്കിക്കൊണ്ടിരിക്കുക. മൂസിനൊക്കെ ക്രിസ്മസ് ട്രീ എത്ര മിനുക്കിയിട്ടും മതിയാവുന്നില്ല.
The more attractive, the more people.
എന്തുവാ എന്താ പറഞ്ഞ?
The more it is attractive, the more people impress.
ആ ഡ്രീം cake കഴിക്കാം, Plum cake കഴിക്കാം, എല്ലാം ഹോം മെയ്ഡാണ്.
പൊട്ട ഇംഗ്ലീഷാണ്
വേണ്ട,
നമ്മുടെ സായിപ്പിക്കുന്നു.
Beach buggy.
അപ്പോൾ red Velvet, blueberry, chocolate. പിന്നെ ഇത് പ്ലം കേക്കാണ്.
പാവണ എങ്ങനൊന്നും പറയാതാ പാവശ.
പിന്നെ ഇത് പിസ്താഷ്യോ കുനാഫ, ഒറിജിനൽ പിസ്തയും കുനാഫയാണ് വരുന്നത്.
നീ ബാക്കിൽ സൂര്യൻ വന്ന് നല്ല രസമുണ്ടത് കാണാൻ.
ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഓ, കിടിലം.
അങ്ങനെ ഷാ ഇതിനെക്കുറിച്ചെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ് കസ്റ്റമറിനോട്. ഏതൊക്കെ പ്ലം ഉണ്ട്, ഏതൊക്കെയാണ് റേറ്റ്, എത്ര ഗ്രാമാണ് എന്നൊക്കെ ഷാ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിൽ റിച്ച് പ്ലം ഉണ്ട്, നോർമൽ പ്ലം ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും റെഡ് വെൽവെറ്റും ചോക്ലേറ്റും മേടിച്ചു.
ഇത് മുന്നൂറ് ഗ്രാം
അത് കഴിഞ്ഞ് നമ്മുടെ ക്രിസ്മസ് പപ്പയൊക്കെ കണ്ടു.
അത് റേറ്റ് കഴിഞ്ഞാൽ റിച്ച് പ്ലം ആണ്. ഇത്
പിന്നെ ഇതാ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ പാർക്കിങ്ങിൽ പൈസ മേടിക്കുന്നൊരു സംഭവമാണ് കോർപ്പറേഷൻ്റെ. അപ്പം ഈ ചേച്ചി വൻ സീനാ, ഓരോ ദിവസവും ഓരോരുത്തരുടെ വഴക്കിടുന്നത്. അപ്പം ഇന്ന് വഴക്കിട്ടത് ഞാൻ ക്യാമറയിൽ എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തതാണ്. ഓരോ ദിവസവും നമ്മളിവിടെ കാണുന്നുണ്ട് ഓരോരുത്തരടുത്തും വഴക്കിടുന്നത്. ഉം, അതങ്ങനെ ഒരു വഴിക്ക്.
ഇച്ചിരി പോലെ ഇടാൻ വേണ്ട.
ആ അങ്ങനെ ഏകദേശം സന്ധ്യ കഴിഞ്ഞു, ആ, നേരം ഇരുട്ടിയിട്ടുണ്ട്. അപ്പം പുതിയ ഇപ്പോൾ ഗുൽക്കണ്ട് ബീച്ചിൽ തന്നെ ഒരുപാട് പേരിപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ നമുക്കറിയാവുന്ന ഒരു അങ്കിളിൻ്റെ നിന്നാണ് നമ്മൾ മേടിച്ചത്. സംഭവം അടിപൊളി ടേസ്റ്റാണ്, ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അത് മാത്രമല്ല നോർമൽ ഗുൽക്കണ്ട് കഴിച്ചിട്ട് ഇത് കഴിച്ചപ്പോൾ ഇതിനകത്ത് നട്ട്സും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരുപാട് കാഷ്യൂ ഒക്കെ വരുന്നുണ്ട്. വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്, നല്ല ഭംഗി, നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാനും ഭംഗിയുണ്ട്. ഐസ്ക്രീമും തോനെയുണ്ട്, പഴവും ജാമും എല്ലാം കൊള്ളായിരുന്നു. മുഖം കാണിക്കാവോ? മുഖം കാണിക്കാവോ?
ഈ പപ്പ ഒന്നും തിന്നത്തില്ലേ? ഉടുപ്പൊക്കെ ലൂസായല്ലോ. പപ്പ വയറ് കുറച്ച് ഇവിടെ ആ പോവാണോ?
ടാറ്റാ
ടാറ്റാ മാളു മാമിന്ന് പറ. ടാറ്റാ.
ടാറ്റാ.
എൻ്റെ അടുത്ത് വൈകിട്ട് മുളക് വിത്ത് വിതയ്ക്കുന്നത് വീഡിയോ എടുത്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞ് പിണങ്ങിയിരിക്കുകയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, രണ്ടുപേരുടെ.
പിണക്കം മാറ്റാൻ വേണ്ടി എല്ലാവരും മാളു പിണങ്ങരുതെന്ന് ആവർത്തിച്ച് പറയണം എൻ്റെ കൂടെ. ഓക്കെ, മാളു പിണങ്ങരുത്, മാളു പിണങ്ങരുത്, മാളു പിണങ്ങേ ചെയ്യരുത്.
ചുമ്മാ ഇരിച്ചാ.
ഒന്ന് ചിരിച്ചാ ഉള്ളിലെ ചിരി മുഖത്ത് കാണുന്നുണ്ടോ? മുഖത്ത് പ്രകാശിക്കുന്നു കണ്ട ചിരിച്ച്. ഗായ്സ്, നമ്മൾ വിജയിച്ചു, ജയിച്ചു, ജയിച്ചു.
ഗൈസ്, മൂസിനൊരു ടോട്ട് ബാഗ് മേടിച്ചു. പട്ടി ഷോ കാണിക്കുന്നുണ്ട്. എൻ്റെ അടുത്തൂടെ ഈ സംഭവം കാണാൻ നല്ല ഭംഗിയാ. ഹേ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഒതുക്കാന്ന് വിചാരിച്ചു.
Winding up.
Okay okay.
അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പേ കുറച്ച് പണിയുണ്ട്. ഇവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ അറിഞ്ഞു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
നമ്മളിവിടുന്ന് പറഞ്ഞു
വിടാൻ വേണ്ടിയിട്ട് ഒരുപാട് പണികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഞങ്ങളിവിടെ വേസ്റ്റ് ഇടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങളിവിടെ വേസ്റ്റിൻ്റെ ബോക്സ് വെച്ചിട്ടുണ്ട്.
പോ കഴിക്കുന്നവർ അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരത് അതിനകത്ത് ഇടുന്നുണ്ട്. പിന്നെ പണി തരാൻ വേണ്ടിയിട്ട് നമുക്ക് പുറകെ നടന്ന് എല്ലാവരുടെ അതെടുത്ത് നമുക്ക് കളയാൻ പറ്റത്തില്ല. നമ്മളൊരു ഭാഗം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളത് ചെയ്യുന്നുണ്ട്. പിന്നെ കടലിൽ കൊണ്ടിടുന്നിടത്ത് നമുക്ക് പൊക്കി എടുത്തുകൊണ്ട് വന്ന് മാ കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് അവിടുന്ന് ഇവിടുന്ന് എല്ലാം നുള്ളി പറക്കി ഞങ്ങൾ ഇരിക്കുന്നിടത്ത് കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ പോകുമ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പം ഇനി അങ്ങോട്ട് നമുക്ക് കാണാം, എല്ലാം കാണാം, എല്ലാം കണ്ടറിയാം. Okay, bye.